നമസ്കാരം. കോഴിക്കോട് നിന്ന് കാണാതായ യുവതിയും കുട്ടികളും ഡൽഹിയിലെത്തിയെന്ന് സൂചന. Nadapuram വളയം ചെറുമോത്ത് കുറുങ്ങോട്ട് ഹൗസിൽ ഇരുപത്തിയൊൻപതുകാരിയായ ആഷിദ, മക്കളായ മെഹ്റ ഫാത്തിമ, ലുക്മാൻ എന്നിവരെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ കാണാതായത്. ഇവർ ഡൽഹിയിലെത്തിയെന്ന വിവരം ലഭിച്ചതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വസ്ത്രങ്ങൾ വാങ്ങാനെന്ന പേരിലാണ് യുവതി മക്കളെയും കൂട്ടി വളയത്തെ ഭർത്തൃ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ വളയം പോലീസിൽ പരാതി നൽകിയായിരുന്നു. ഇതിനിടയിൽ യുവതി ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ വടകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. വടകരയിൽ നിന്ന് ട്രെയിനിൽ യുവതിയും മക്കളും പിന്നീട് ബംഗളൂരുവിലെത്തിയതായും പോലീസ് സ്ഥിരീകരിച്ചു. ബംഗളൂരുവിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ യുവതിയും മക്കളും നടന്നു പോകുന്നതും കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്കുള്ള ട്രെയിൻ കയറുന്ന ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് യുവതിയും ബന്ധുക്കളും മറ്റും ഡൽഹിയിലെത്തിയിട്ടുണ്ട്. കുട്ടികളോടൊപ്പം യുവതി തനിച്ചാണ് യാത്ര ചെയ്യുന്നതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. മറ്റാരെങ്കിലും ഉണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ഖത്തറിലുള്ള ഭർത്താവും ഡൽഹിയിലെത്തിയിട്ടുണ്ട്. വളയം ഇൻസ്പെക്ടർ ഇ വി ഫൈസ് അലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം. യുവതിയും മക്കളും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ കാരണം വ്യക്തമല്ല.